ഡൗസിങ് റോഡിനെ പറ്റി ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഡൗസിങ് റോഡ് എന്താണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതിനെ പറ്റി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എനർജി ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഒരാളും വേണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം റോഡ് കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്നുള്ളൊരു അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇവിടെ വീഡിയോ പിടിക്കാനായിട്ട് ആളില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ റോഡ് പരിചയപ്പെടുത്താം. അപ്പോൾ പലരും ചോദിച്ച്, സാറേ ആ റോഡിനെ പറ്റി പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്ന് വെച്ചിട്ട് പലരും മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇതാണ് നമ്മുടെ ഈ ഡൗസിങ് റോഡ്. ഇത് ഒരു മെറ്റൽ, കോപ്പറും പിച്ചളയും കൂടി കൂടിയിട്ടുള്ളൊരു പ്രത്യേക ഒരു മെറ്റലാണ്. ഇത് രണ്ടെണ്ണമുണ്ട്, കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. രണ്ട് റോഡുണ്ട്, ഒന്ന് രണ്ട് ഉണ്ടോ, രണ്ടെണ്ണം. അപ്പോൾ ഇതാണ് നമ്മൾ എനർജിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്മളുടെ ഉപകരണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് പിടിക്കുക, കയ്യിൽ ഇങ്ങനെ ദാ കണ്ടോ, കയ്യിൽ ഇങ്ങനെയാണ് നമ്മൾ പിടിക്കുക, കണ്ടോ, ഇങ്ങനെ ഈ ഇതായിട്ടാണ് പിടിക്കണ്ട. ഇവിടെ ഇപ്പോൾ ഭയങ്കര ഹൈ പോസിറ്റീവ് എനർജി ആയതുകൊണ്ട് അതിങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, കണ്ടോ, ഇങ്ങനെ അങ്ങനെ കറങ്ങണുണ്ടോ. ഇവിടെ ഹൈ പോസിറ്റീവ് എനർജിയാണ്, കാരണം ഇവിടെ ഞാൻ എൻ്റെ ഐഡോൾസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ ഹൈ പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ടോ, ഫുൾ പോസിറ്റീവ് എനർജിയാണ് ഇവിടെ. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഫ്രീ ആക്കി ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പോകണ്ട. കൈയിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഫ്രീ ആക്കി, വെറുതെ ഫ്രീ ആക്കി ഇങ്ങനെ ഇടണം, കണ്ടോ, അത് റൊട്ടേറ്റ് അനങ്ങുന്നുണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ അനക്കുന്നതാണെന്ന്, അങ്ങനെയല്ല. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ അനങ്ങണ്ട. അപ്പോൾ ഇവിടെ അനങ്ങുന്നത് ഈ പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ മൂവ്മെൻറ്റ്. അതല്ല നെഗറ്റീവ് എനർജി ആണെന്ന് വിചാരിക്കും. നമ്മൾ ഈ റാഡും പിടിച്ചിട്ട് ഇങ്ങനെ ഒരു റൂമിലേക്ക് ചെല്ലണം. അപ്പോൾ നെഗറ്റീവ് എനർജി ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഞാൻ ബലമായിട്ട് പിടിക്കുകയാണ്, ഇങ്ങനെ വരും. ഈ രണ്ടും കൂടി, ഈ രണ്ടറ്റം കൂടി ഇങ്ങനെ അടുത്തേക്ക് വരും. ഇതാ കണ്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ക്രോസ് വരും. നല്ലോണം നെഗറ്റീവായിട്ട് ഇതിങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ വരും. ഈ സാധനം കാണാൻ പറ്റുന്നില്ലേ? ഇതാ ഇങ്ങനെ അടാ ഇങ്ങനെ ക്രോസ് ആയിട്ട് വരും, അതല്ലെങ്കിൽ ഇങ്ങനെ വരും. പോസിറ്റീവ് എനർജി ആണെങ്കിൽ ഇതിങ്ങനെ വൈഡ് ആംഗിൾ, ഇതിങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ അകന്നു പോകും. ഈ മുറിയിലിപ്പോൾ പോസിറ്റീവ് എനർജി ആയതുകൊണ്ട് കണ്ടോ, ഞാനിങ്ങനെ ഫ്രീ ആക്കി കഴിയുമ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നില്ല കണ്ടോ. ഇവിടെ പോസിറ്റീവ് എനർജിയാണ്, കാരണം ഇവിടെ ഞാൻ എൻ്റെ ദേവിയുടെ വിഗ്രഹവും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുരുകൻ്റെ പടം ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യണ റൂം കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല ഹൈ എനർജിയാണ് ഈ റൂമിനകത്ത്, എപ്പോഴും ഹൈ എനർജിയാണ്. അതുകൊണ്ട് ഇവിടെ അത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നെഗറ്റീവ് നമുക്ക് കിട്ടില്ല. അപ്പോൾ നെഗറ്റീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതായിട്ട് നമ്മൾ ബാത്റൂമിലേക്കൊക്കെ പോകണം. വാഷ്റൂമിലോട്ടൊക്കെ പോയാൽ അവിടെ ചെല്ലുമ്പോൾ ഇതിങ്ങനെ ഒന്നുകിൽ ന്യൂട്രലായിട്ട് നിൽക്കും, അതല്ലെങ്കിൽ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് വരും. അത് ഞാൻ വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു ഒരു 20, 20 അല്ല, ഒരു 25 വർഷമായിട്ടുണ്ടാവും എൻ്റെ ഈ റാഡ് കിട്ടിയിട്ട്. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കഴിവില്ല, അങ്ങനെ നെഗറ്റീവ് എനർജിനൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് അന്ന് എനിക്കില്ല. നമ്മൾ ഒരു നോർമലായിട്ടുള്ള ഒരാളാണ്. പിന്നീട് പിന്നീട് സാധനങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു എബിലിറ്റിയൊക്കെ വന്നത്. ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, ഒരു വീട്ടിൽ ചെന്നാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയായി, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. നെഗറ്റീവായിട്ടുള്ള സ്ഥലമാണോ പോസിറ്റീവാണെന്ന് നമുക്കറിയാൻ പറ്റില്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ എനർജി ഡ്രെയിൻ ആവണ അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ അധികം ആൾക്കാരെ വീട്ടിലോട്ട് പോകില്ല, അധികം ആൾക്കാരായിട്ട് നേരിട്ട് കൂടിക്കാഴ്ചയൊക്കെ ചെയ്യാറില്ല. അത്രയും നമുക്ക് അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ എനർജി ശരിയുള്ള ആൾക്കാരത്തെ പോകത്തുള്ളൂ. അതൊരു നമുക്കൊരു ചെറിയൊരു പ്രോബ്ലമാണ്. അത് നിങ്ങളിൽ പലർക്കും ആ പ്രോബ്ലം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇതുകൊണ്ടാണ് നമ്മൾ ആത്മീയവാദത്തിൽ കുറച്ച് കൂടുതൽ സഞ്ചരിച്ചുകൊണ്ടാണ് ആ പ്രശ്നം. പക്ഷെ അത് പ്രശ്നമായിട്ട് കാണുന്നില്ല, അത് നമുക്ക് ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മളാ എന്താ പറയുക എത്തേണ്ട സ്ഥലത്തേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ഈ റാഡ് ഞാൻ അന്ന് നല്ല പൈസ കൊടുത്തിട്ട് ഒരാളന്ന് വാങ്ങിയതാണ്. അന്ന് ഇതുപോലെ ഇത് ഒരു ജർമ്മൻ മേക്കാണ്. അവിടെ നിന്ന് ഒരാൾ കൊണ്ടുവന്നപ്പോൾ അയാളൊന്ന് വാങ്ങിയതാണ്. അന്നൊന്നും ഇവിടെ ഇല്ല ഈ സാധനം. പിന്നീട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം പലരുടെയും കയ്യിൽ ഇരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് വേണമെങ്കിൽ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൂ. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ വെൽഡിങ് റാഡ് കിട്ടും, വെൽഡിങ് കനം കുറഞ്ഞ വെൽഡിങ് റാഡ് ഇതുപോലത്തെ ഈ വെൽഡിങ് റാഡ് രണ്ടെണ്ണം വാങ്ങിയിട്ട് ഇതേപോലെ നിങ്ങൾ വളച്ചെടുക്കുക. കണ്ടോ, എൽ ഷേപ്പിൽ വളച്ചെടുക്കുക ഇങ്ങനെ. അധികം വെയിറ്റുള്ള മേടിക്കരുത്, ഒരു ഇത്തിരി കനം കുറഞ്ഞ ടൈപ്പ് കിട്ടും, ഈ വണ്ണം കുറഞ്ഞത്. അത് കോപ്പറിൻ്റെ വെൽഡിങ് റാഡ് കിട്ടും. ഇത് രണ്ടെണ്ണം വാങ്ങി ഒരേ അളവിൽ ഇതേപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ എൽ ഷേപ്പിൽ ബെൻഡ് ചെയ്ത് എടുക്കുക. എൽ ഷേപ്പിൽ ബെൻഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഈ സാധനം ഇതേപോലെ നിങ്ങൾ ഇതുമായിട്ട് നേരെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പിടിക്കുക. ഈ കൈയിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ടാ ഫ്രീ ആക്കി, ഫ്രീ മൂവ്മെൻ്റ് ആയിക്കണം. ഉണ്ടാ ഫ്രീ മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും രണ്ടും ഒരേപോലെ നമ്മൾ പിടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സാധനം വേണമെങ്കിൽ ഒരു പഴയ പേനയില്ലേ, പഴയ ഒഴിഞ്ഞ പേന ഉണ്ടെങ്കിൽ ആ പേനയുടെ അടി മോളിസം കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ആ പേനയുടെ ഉള്ളിൽ ഇങ്ങനെ ഇടുക. അപ്പോൾ നിങ്ങളുടെ കൈയായിട്ട് സമ്പർക്കം വരുന്നില്ല, അത് ഫ്രീ ആയിട്ട് മൂവ് ചെയ്തോളും, അങ്ങോട്ട് മൂവ് ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തോളും. എന്നിട്ട് ഇതുമായിട്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ വീടിൻ്റെ ഓരോ സ്ഥലങ്ങളിലും ഓരോ കോർണറിലും നിങ്ങൾ ചെല്ലുക. ഇനി മരിച്ച ആളുകളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോൻ്റെ മുമ്പിൽ കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ഈ സാധനം എങ്ങനെയാണ് നിൽക്കണതെന്ന് നോക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഒന്നുകിൽ നേരെ ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ നെഗറ്റീവിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകും. കണ്ടോ, മറ്റേ ഇങ്ങനെ പോസിറ്റീവായിട്ട് വൈഡായിട്ട് ആയിരിക്കും നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയുള്ള. പൂജാമുറിലൊക്കെ കൊണ്ടു ചെന്നാൽ ഇങ്ങനെ പോസിറ്റീവായിട്ട് കാണിക്കും. അപ്പോൾ ഓരോ വിഗ്രഹത്തിൻ്റെ ഓരോ പ്രതിമ ഉണ്ടെങ്കിൽ പ്രതിമയുടെ മുമ്പിൽ ചെന്ന് നോക്കുക. കൃഷ്ണൻ്റെ പ്രതിമ ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ കാണിക്കുക. ശിവൻ്റെ ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ കാണിക്കുക. അപ്പോൾ ഓരോ ഫോട്ടോയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെ പണ്ട് ഇതൊക്കെ കൈ കിട്ടിയപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കില്ലായിരുന്നു എൻ്റെ പണി. ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഇതൊക്കെ ആയിട്ട് പോകും, അവിടെ പോയിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ അന്നൊരു ക്രേസായിരുന്നു. അപ്പോൾ പിന്നെ അത് ക്രേസൊക്കെ മാറി. അപ്പോൾ ഈ റാഡ് ഇപ്പോൾ പൊടിയും പിടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഇവിടെ ക്ലീൻ ചെയ്തപ്പോൾ ഈ റോഡ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളൊന്ന് കാണിക്കാം എന്ന് വെച്ചിട്ടാണ് ഈ റാഡ് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് നല്ല ശരിക്കും പറഞ്ഞത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർ വെക്കും കേട്ടോ. നല്ല ഭസ്മൊക്കെ ഇട്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് നല്ല സ്വർണ്ണം പോലെ ഇരിക്കുന്ന സാധനം. അത്ര നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റലാണ്, പ്രത്യേക ഒരു മെറ്റലാണത്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക്. ഞാൻ അന്ന് 2000 രൂപ കൊടുത്ത് വാങ്ങിയതായി സാധനം. പക്ഷേ ഇത് ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഓൺലൈനിൽ ഉണ്ടാവുമായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു വെൽഡിംഗ് റാഡ് വാങ്ങിക്കഴിഞ്ഞാൽ നിസ്സാര പൈസയും കൊണ്ട് ഒരു 50 രൂപ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടാക്കി നോക്കുക താല്പര്യമുള്ളവർ. എന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ എനർജി ചെക്ക് ചെയ്യുക. വീടിൻ്റെ ഏത് ഭാഗത്താണ്, ഏത് കോർണറിലാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളതെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഇതിന് വേറൊരു കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആഭിചാര കർമ്മം ചെയ്ത് ആരെങ്കിലും വെച്ചിട്ടുണ്ട്, ഒരു സാധനം കുഴിച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഉണ്ട്, നമ്മളിപ്പോഴും കേൾക്കുന്നതാണ്. ആക്ച്വലി അതൊക്കെ ഉള്ളത് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കുഴിച്ചെടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അല്ലേ. ഈ റാഡുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് ഒരു ഒത്തിരി ബ്രെയിൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഈ സാധനം ഇത് സംഘടിപ്പിക്കുക. എന്നിട്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ഭാഗങ്ങളും ചെക്ക് ചെയ്യുക, വീടിനകത്ത് ചെക്ക് ചെയ്യുക. വീടിൻ്റെ അകത്തിരിക്കണ ഓരോ സ്ഥലങ്ങളിലുള്ള ഏരിയസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കബോർഡ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ശത്രു ഉണ്ടെങ്കിൽ ശത്രു ഉണ്ടെന്ന് എന്തെങ്കിലും കോയിനില എന്തെങ്കിലും ചെയ്തിട്ട് എവിടെയും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കോയിൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവോ? മനസ്സിലാവില്ല. ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. ഇന്നാളെ ഒരാൾ എൻ്റെ അടുത്ത് വന്നൊരാളുടെ വീട്ടിൽ ഇതുപോലെ തന്നെ അയാൾക്ക് അയാളെ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ അപ്പം സംഭ്രമമാണ്. ഞാൻ പറഞ്ഞു ആ റൂമിലത്ത് എന്തോ ഇരിപ്പുണ്ട് എന്ന് പറയും. അങ്ങനെ അയാൾ പറഞ്ഞ് ഇത്രയധികം സാധനങ്ങൾ വീട്ടിലിരിക്കുന്നുണ്ട്, എങ്ങനെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങളുടെ കണ്ണ് ഉപയോഗിച്ചിട്ട് അതിനെ മോണിറ്റർ ചെയ്യാൻ പറഞ്ഞു. ഓരോ സ്ഥലങ്ങളിലേക്ക് നോക്കുക, നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിനകത്ത് ഈ വേദന വരണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏകദേശം പറഞ്ഞു കൊടുത്ത്, ഈ ശത്രുക്കളെപ്പോഴും ബുദ്ധിമാന്മാരായിരിക്കും. അവർ എവിടെ വെക്കാന്നറിയോ? സാധാരണ അവർ വെക്കുന്നത് നമ്മളുടെ പൂജാമുറി കൊണ്ടിട്ടായിരിക്കും വെക്കുക. കാരണം പൂജാമുറിയിൽ കൊണ്ടുവച്ചാൽ നമ്മളവിടെ ഒരിക്കലും നമ്മൾ സംശയിക്കില്ല. അല്ലെങ്കിൽ നമുക്കതേപോലെ ചില വലിപ്പുകൾ അവിടെയൊക്കെ അവർ കൊണ്ട് നോക്കുക, ചില അടിയിലൊക്കെ കൊണ്ട് നോക്കുക ചില സാധനങ്ങളൊക്കെ. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് നിങ്ങൾ നോക്കൂ, പരീക്ഷ നോക്കാൻ പറഞ്ഞു. കൃത്യമായിട്ട് പൂജാമുറിയുടെ ടേബിളിൻ്റെ അടിയിലൊരു ഡ്രോയർ ഉണ്ട്, അതിൻ്റെ അകത്തുനിന്ന് അവർക്കൊരു നമ്മൾ ഈ വാഷറില്ലേ, ഇരുമ്പിൻ്റെ വാഷർ, അങ്ങനത്തെ ഒരു സാധനം കിട്ടി. അത് എടുത്തിട്ട് അവരുടെ കൈയൊക്കെ ഇങ്ങനെ വിറക്കായിരുന്നു. അവർക്ക് ഭയങ്കര സംഭ്രമം, ഇങ്ങനെ ഇതിങ്ങനെ അടി കൂടി കയറി ഇങ്ങനെ വന്ന് അപ്പം തന്നെ അവരത് പൊതിഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി പേപ്പറിൽ വെച്ചിട്ട് ഒരു മഞ്ഞപ്പൊടി ഇടുക, അത് പൊതിയുക, അതിനെ നേരെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും പുഴയിലോ ഒഴുക്കുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് കളയാൻ പറഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് റോട്ടിൽ കളയാം, നല്ല ട്രാഫിക് ഉള്ള റോട്ടിലേക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, റോഡിൻ്റെ സൈഡിലേക്ക് ഇട്ടാലും ഒരു കുഴപ്പമില്ല. കോയിനെ പോലെ സാധനമൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയിക്കോളും, അത്രയേ ഉള്ളൂ. അത് ആർക്കും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കൊന്നുമില്ല. അപ്പം അങ്ങനെ അത് എടുത്ത് കളഞ്ഞു പോയിട്ട് അവരുടെ സംഭ്രമം മാറി ആ വീട്ടിൽ റൂമിൽ കയറുമ്പോൾ കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്താരാണ്? അവരുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ അവരുടെ വീട്ടുകാരൊക്കെ തന്നെയാണ്, അവരുടെ ഏതോ റിലേറ്റീവ് ആണ് ചെയ്തത്. അപ്പോൾ ആളെയും അവർക്കറിയാം, മനസ്സിലായി. അതിനുശേഷം അവർ വളരെ കെയർഫുള്ളാണ്. കാരണം അവർ അങ്ങനത്തെ ആളുകൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കും റൂമിലേക്ക് വല്ല സാധനം കൊണ്ട് വരണ്ടെന്നുള്ളത്. കാരണം ഇതെല്ലാത്തിൻ്റെയും ബേസിക്കായിട്ടുള്ള കാര്യം പൈസ തന്നെയാണ്, സാമ്പത്തികം തന്നെയാണ്. സാമ്പത്തികമായ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. സ്വത്ത് തർക്കം അത് തന്നെയാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ ഈ റോഡിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ ഒരാളുടെ പുറകെ പോയിട്ട് നിങ്ങളുടെ പൈസ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റും ഇത്തരം കാര്യങ്ങൾ. നിങ്ങൾ ഈ റോഡ് ഉണ്ടാക്കുക. നിങ്ങൾ ഈ റോഡുമായിട്ട് നിങ്ങളുടെ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ വേണമെങ്കിൽ ഇതും കൊണ്ട് നടക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ, പെൻഡിലോ ഇതുപോലെ തന്നെ വർക്ക് ചെയ്യും കേട്ടോ. അതുപോലെ ഈ സാധനം ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നോക്കിയാൽ എനിക്കിതിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ പോസിറ്റീവ് എനർജി ഹൈ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ സാധനം ഇങ്ങനെ കണ്ടാ, ഇതിങ്ങനെ ഇങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അതായത് നമ്മളെ ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഇത് ഞാൻ കറക്കുന്നൊന്നുമല്ല, ഇതിങ്ങനെ പോരുന്നതാണ് കേട്ടോ. എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പോസിറ്റീവായ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ റാഡിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കത് പരീക്ഷ നോക്കാം. പറമ്പിൽ ഇതായിട്ട് പോവുക. എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കഴിവുണ്ടെങ്കിൽ, മിടുക്കന്മാരാണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കും. ആ ഏരിയ കറക്റ്റ് സ്പോട്ട് നിങ്ങൾ കണ്ടെത്തും. ആ സ്പോട്ടിൽ നിങ്ങൾ കുഴിച്ച് നോക്കുക, അവിടെ എന്തെങ്കിലും ഉണ്ടാവും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ആവില്ല അവിടെ കിടക്കുന്നത്. നിങ്ങൾ വിചാരിക്കും വല്ല ചുമന്ന പട്ടിനകത്ത് പൊതിഞ്ഞ സാധനമായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ പ്രതീക്ഷ. പക്ഷേ അതൊന്നും ആവണമെന്നില്ല. ചിലപ്പോൾ ഒരു ഇരുമ്പിൻ്റെ കഷ്ണമായിരിക്കാം, വേറെ എന്തെങ്കിലും സാധനമായിരിക്കാം, പൂജ ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് കളയുക തന്നെ വേണം. അത്ര സാധനങ്ങൾ നമ്മളെടുത്ത് പുഴയെ കൊണ്ട് ഒഴുക്കി കളയുക, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. അപ്പോൾ ശത്രു സ്ഥായിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേപോലത്തെ റാഡ് നിങ്ങളൊരെണ്ണം സംഘടിപ്പിച്ച് വെക്കുക. നിങ്ങളൊന്ന് നോക്കുക ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. ഇത് ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഞാൻ സ്പിരിച്വലി പാതയിൽ കയറി വന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നതാണ് ഈ റാഡ്. ഇപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് എവിടെയും പോയി വെറുതെ ഇരുന്നാൽ മതി, എനിക്ക് അപ്പം തന്നെ മനസ്സിലാവും നെഗറ്റീവ് എനർജി ഉണ്ടോ പോസിറ്റീവ് എനർജി ആണോ തന്നെ ദൈവം കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് നിങ്ങളെല്ലാവരും എത്തും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ. ആ സമയത്ത് നിങ്ങൾക്ക് റാഡിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഓക്കെ, റോഡ് പൊടിയും പിടിച്ച് പിടിക്കണ ഞാൻ ഉപയോഗിക്കണില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഓരോ റൂമുകളിലേക്ക് ചെന്നിട്ട് കാണിക്കണത് എങ്ങനെയാണെന്നുള്ളത്, കണ്ടുപിടിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ ഞാൻ സൗകര്യം പോലെ സമയം കിട്ടുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ഒരു വീഡിയോ പിടിക്കാൻ ഒരാൾക്കും വേണം, എന്നാലത് എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഈ നെഗറ്റീവ് എനർജിയുടെ ഇഷ്യൂസ് ഇതുപോലെ ഒത്തിരിയുണ്ട്. നമ്മളതിനെ ഉന്മൂലനം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. നിങ്ങളുടെ ശരീരത്തിൽ ബാധയുണ്ട്, ഈ ബാധനെ ഞാൻ എടുത്തു മാറ്റുന്നു, അല്ലെങ്കിൽ വേറെ ആൾ എടുത്തു മാറ്റുന്നു.
ശത്രു വീണ്ടും നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നു, കർമ്മം ചെയ്യുന്നു, വീണ്ടും ബാധ നിങ്ങളുടെ ശരീരത്തിൽ കയറും. ഇതൊരു യൂണിവേഴ്സൽ ലോയാണ്. ശാശ്വതമായിട്ട് ആരെങ്കിലും പറയണം നിങ്ങൾക്ക് ഒരു വർഷം, ഒരു 10 കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ഒരു ബാധയും വരില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു കർമ്മ പൂജ ചെയ്യിക്കണ്ടെങ്കിൽ അത് ശുദ്ധമായ മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. അത് യാതൊരു സംശയവുമില്ല, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ പ്രായോഗികമായ തലത്തിൽ കൂടി പോവുക. കാരണം ഒത്തിരി ആളുകളെ ഇതുപോലെ ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്, പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചൂഷണത്തിന് ഇരയാവാതിരിക്കുക, ശ്രദ്ധിക്കുക.